Rahul ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ മുൻകൈയെടുത്ത് കേരളത്തിലെ congress നേതാക്കന്മാരെ മുഴുവൻ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയിരിക്കുന്നു. കൈ കൊടുത്ത് സന്തോഷത്തോടെ പിരിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിൽ ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. സതീശൻ ആ യോഗത്തിൽ അവതരിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന കണക്ക് പ്രകാരം കോൺഗ്രസിന് ഒറ്റയ്ക്ക് 65 സീറ്റും UDFിനാകെ 100 സീറ്റും നേടാനുള്ള സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ള കാര്യവും എല്ലാവരും സന്തോഷത്തോടു കൂടി അംഗീകരിച്ചു എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ കളിക്കളത്തിൽ UDFിന് അനുകൂലമായ ഒരു സാഹചര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പ്രസക്തമല്ലേ? UDFിന് കേരളത്തിൽ അധികാരത്തിൽ വരണമെങ്കിൽ തെക്കൻ ജില്ലകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. തെക്കൻ ജില്ലകളെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഈ 4 ജില്ലകൾ മാത്രം എടുക്കുന്നു. 39 സീറ്റുകളാണ് ഈ 4 ജില്ലകളിലായുള്ളത്. അതിൽ 35 സീറ്റും ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. 4 എണ്ണം മാത്രമാണ് congress ജയിച്ചിട്ടുള്ളത്. 35 സീറ്റിൻ്റെ മുൻതൂക്കമുള്ള ഈ 4 ജില്ലകളിൽ cpm ഇടതുപക്ഷം അത്രമേൽ പിന്നോട്ട് പോകണം UDFിന് പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യം ഉരുത്തിരിയണമെങ്കിൽ. ഈ നിമിഷം വരെയും congress നേതാക്കൾ ഞങ്ങൾ 65 സീറ്റുകൾ വരെ നേടുമെന്നുള്ള ആത്മവിശ്വാസം രാഹുൽ ഗാന്ധിക്കും ഖാർഗെയ്ക്കും മുന്നിൽ പ്രകടിപ്പിക്കുമ്പോഴും ഈ തെക്കൻ ജില്ലകളിൽ കോൺഗ്രസിന് അനുകൂലമായ, UDFിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടില്ല എന്ന് ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലും തെളിയിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാഹചര്യങ്ങൾ വേറെയാണ് എന്നൊക്കെയുള്ള ന്യായം ഇപ്പോഴേ പറയാം. പക്ഷേ ആത്മാർത്ഥമായി കോൺഗ്രസുകാർ തന്നെ ചിന്തിച്ചു നോക്കുക, തിരുവനന്തപുരം ജില്ലയിൽ നിലവിലുള്ള ഒരു സീറ്റിൽ നിന്ന് എത്ര സീറ്റിലേക്ക് വരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFിന് ഉയരാനാകും? നിലവിലുള്ള സീറ്റ് പോലും വലിയ ഭീഷണിയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഘടകകക്ഷിയായ ജനതാദളിനാണ് സീറ്റ് നൽകുന്നതെങ്കിലും ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവിനെ അവിടെ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അവരും മാറിയിട്ടുണ്ട്. നേരത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വോട്ട് വലിയ തോതിൽ ഉയർത്തിയ കോവളം TN Suresh എന്ന് പറയുന്ന നേതാവ് ഇപ്പോൾ ജനതാദളിനോടൊപ്പമാണ്. അദ്ദേഹത്തെ പോലൊരു സ്ഥാനാർത്ഥി വന്നാൽ കോവളത്ത് വിൻസെന്റിന് വലിയ ഭീഷണി നേരിടേണ്ടി വരും. അത്രമേൽ ജനകീയമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. NDA സ്ഥാനാർത്ഥിയായി നിന്ന് വലിയ വോട്ട് വർധന കോവളം പോലൊരു മണ്ഡലത്തിൽ ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ അതൊരു വശത്ത് നിൽക്കുന്നു. ബാക്കി 13 സീറ്റുകളിൽ, തോറ്റുപോയ സീറ്റുകളിൽ എത്രയിടത്ത് ഒരു തിരിച്ചുവരവിന് കളമൊരുക്കാൻ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്? സംസ്ഥാന നേതാക്കന്മാരുടെ ഇടപെടൽ എത്രമാത്രം സാധ്യമായിട്ടുണ്ട്? അങ്ങനെ ചോദിച്ചാൽ പൂജ്യമാണ് ഉത്തരം. കോൺഗ്രസിന് ജയിക്കാവുന്ന സീറ്റുകളുണ്ട്, നേരത്തെ ജയിച്ചിട്ടുള്ള സീറ്റുകളുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഒരുപാട് മാറിക്കഴിഞ്ഞു. അത്രമേൽ ജനപ്രീതിയുള്ള നേതാക്കളെ അവതരിപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. ജനങ്ങൾക്കിടയിൽ ഈ congress കൃത്യമായിട്ടുള്ള ക്യാമ്പയിനുകളുമായി ഇറങ്ങുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഏറ്റവും ഒടുവിലത്തെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും. ആകെ കാസർകോട്ടെ 2 സീറ്റുകളിൽ എതിരില്ലാതെ ജയിച്ചത് മാറ്റി നിർത്തിയാൽ 44% വോട്ട് LDFന്റെ പെട്ടിയിലാണ്. 37% UDFന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ UDFന് ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും വോട്ടിൻ്റെ കാര്യത്തിൽ ഒരു അംഗീകാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആ നമ്പർ ഗെയിമൊക്കെ മാറ്റി നിർത്തുകയാണ്. വോട്ട് ചെയ്ത മനുഷ്യരുടെ ആ ശതമാനം ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഇപ്പോഴും 7% വ്യത്യാസം ഈ 30 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിരിക്കുന്നു. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമാണ്, അതൊരു വികാരമാണ്. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ വിശ്വനാഥ് ജയിച്ച സീറ്റുണ്ട്, CR Mahesh ജയിച്ച സീറ്റുണ്ട്. ഈ 2 സീറ്റുകളും ഒരുപക്ഷെ നിലനിർത്താനായിരിക്കും. പുതുതായി പിടിച്ചെടുക്കാൻ ഏത് സീറ്റുണ്ട്? അവിടെ congress ഏതു തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു? കൊല്ലം നിയമസഭാ മണ്ഡലം മുകേഷ് ജയിച്ച ഇടം ഒരുപക്ഷെ congress സ്ഥാനാർത്ഥിക്ക് ജയിച്ചേക്കാം. അതിനപ്പുറത്തേക്ക് എവിടെയാണ് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം ജയിക്കാവുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്? പത്തനംതിട്ടയിൽ 5-0 കഴിഞ്ഞ തവണ LDFന്റെ മഹാവിജയമായിരുന്നു. അവിടെയും ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിൽ കോൺഗ്രസിന് നേതാക്കന്മാരെ കളത്തിലിറക്കി, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ളവരെ കളത്തിലിറക്കി ഇപ്പോഴേ മുന്നൊരുക്കങ്ങൾ നടത്താൻ സാധിക്കാതെ വരുന്നുണ്ട്. നേതാക്കന്മാർ ഞാൻ മുഖ്യമന്ത്രിയാകും, മറ്റേയാൾ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലൊന്നുമല്ല കാര്യം. അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നിർണായകമാകുന്നത്. അതിന് UDF ക്യാമ്പിന് ഈ നിമിഷം വരെയും കഴിഞ്ഞിട്ടില്ല. അത് ഈ 21-ൽ നിന്ന് 44 സീറ്റ് കൂടി നമുക്ക് ഈസിയായി നേടാനാകുമെന്ന് പറയുമ്പോൾ 39 സീറ്റുകളുള്ള ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ എത്ര സീറ്റുകളിൽ ജയിക്കാവുന്ന ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്, പുതുതായി പിടിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്? ഈ 4-ൽ നിന്ന് ഏറിയാൽ ഒരു 5 സീറ്റ് കൂടി വിജയിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് UDFന്റെ കളം റെഡിയായിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇത് പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യം. ആലപ്പുഴ ജില്ലയിൽ രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് പോലും വലിയ രീതിയിൽ BJPയുടെ മുന്നേറ്റമുണ്ടായിരിക്കുന്ന നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ നിലയിൽ BJP ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം അത് UDFനെ ഏതു തരത്തിലൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തിരുവനന്തപുരം ജില്ല പരിശോധിച്ചാലും പത്തനംതിട്ടയായാലും ആലപ്പുഴയായാലും BJPയുടെ കടന്നുകയറ്റം UDFന് ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ദോഷമുണ്ട്.
അത് തടയാൻ ഇതുവരെയും UDF ക്യാമ്പിൽ നിന്ന് പ്രബലമായ ഒരു നീക്കവും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം ഉപതെരഞ്ഞെടുപ്പ് ഫലം. അവിടെ BJPക്ക് വോട്ട് കൂടി, 101 വോട്ട് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടി. അവിടെ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞു. LDF സ്ഥാനാർത്ഥി നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ചെങ്കിലും വോട്ട് കുറഞ്ഞു, 89 വോട്ട് കുറഞ്ഞു. BJPക്ക് 101 വോട്ട് കൂടി. കോൺഗ്രസിന് 408 വോട്ടുണ്ടായിരുന്നത് 277 കുറഞ്ഞു. കോൺഗ്രസിന് 408 വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് അതിനു മുമ്പ് വലിയ വോട്ട് പിടിച്ച മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പോൾ 277 വന്ന് നിൽക്കുന്നു. BJP ജയത്തിന് അരികിലേക്ക് എത്തുന്നു. അപ്പോൾ കോൺഗ്രസിന് എന്തു ചെയ്യാൻ കഴിഞ്ഞു? കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളടക്കം പ്രചരണത്തിനിറങ്ങിയ ഒരു തെരഞ്ഞെടുപ്പാണ്. തിരുവനന്തപുരം നഗരഹൃദയത്തിലുള്ള ഒരു വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും നിലനിർത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ BJP അവിടെ ഈ കോൺഗ്രസിന് കുറഞ്ഞ വോട്ടുകൾ കൃത്യമായി ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നൽകുന്ന സൂചന എന്താണ്? അത് പഠിക്കാതെ എന്ത് ഐക്യമുണ്ടായി എന്ന് പറഞ്ഞാലും എന്ത് സമവായത്തിലെത്തി എന്ന് പറഞ്ഞാലും ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാലും ഏത് KPCC president വന്നാലും കാര്യമില്ല. ജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനം തെക്കൻ ജില്ലകളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശൂന്യമാണ്. ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ UDF ഇപ്പോഴും പിന്നിലാണ്. LDF അക്കാര്യം ഭംഗിയായി തന്നെ നിർവഹിക്കുന്നു. CPM അവരുടെ കേഡർ സംവിധാനം ഉപയോഗിച്ച് അവർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെയൊക്കെ കൃത്യമായി പ്രതിരോധിക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം. അവർക്ക് ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ആളുകൾക്കിടയിൽ അവരുടെ ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുള്ളവർ അവരൊക്കെ കാലേ കൂട്ടി തന്നെ ജനങ്ങളുമായി അടുത്തിടപഴകാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ പറയുന്ന ജില്ലകളിലൊക്കെ വിവിധ പരിപാടികൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യമാണ്. കോൺഗ്രസിന്റെ അവസ്ഥയോ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. വെറുതെ ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാകും, അതിൽ ഞങ്ങൾ ജയിച്ചു പോകും എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ കേരളത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയ സാഹചര്യമെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം തിരിച്ചറിയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെങ്കിൽ ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും.